എടുക്കുന്നത്. പിന്നെ ജാതി സംവരണത്തിലെ ജാതിവാദികൾ, അത് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് ഓരോരുത്തരുടെയൊക്കെ താല്പര്യം അനുസരിച്ചാണ് ആളുകൾ ചെയ്യുന്നത്. അതിനകത്ത് ഇന്നതുപോലെ ചെയ്യണം ചെയ്യരുത് എന്നുള്ളൊരു ഒരു ഒരു വ്യക്തിപരമായ ഒരു ഇമ്പോസിഷൻ ഞാൻ മുന്നോട്ട് വെച്ചിട്ടില്ല. പിന്നെ എന്നോട് ചോദിക്കുകയാണ് നിങ്ങൾ, you are asking me a question. ജാതിയും മതവും വേണ്ട എന്ന് പറയുന്ന യുക്തിവാദികൾ എന്നോട് ആസ്ക്, ഞാനൊരു ഇമ്പോസിഷനായിട്ടോ നിങ്ങൾക്ക് ഒരു ഇതൊന്നും പറയില്ല. ജാതിയും മതവും വേണ്ട എന്ന് പറഞ്ഞ് അത് എതിരായി പ്രവർത്തിക്കുന്ന യുക്തിവാദികൾ, അവർക്ക് ജാതി സംവരണം വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വളരെ പരിഹാസ്യമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് ജാതി സംഘടനകളിലാണ്. നിങ്ങളുടെ ജാതീയമായിട്ടുള്ള പിന്നാക്കാവസ്ഥ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കത് അസ്വസ്ഥജനകമായി തോന്നുന്നുണ്ടെങ്കിൽ, ആ രീതിയിൽ മുന്നോട്ട് പോകാം, പരിഷ്കരിക്കാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ, ഉദാഹരണമായിട്ടൊരു ഈഴവ ഈഴവ സമൂഹത്തിൽ ജീവിച്ച് യുക്തിവാദിയായി തീർന്ന ആൾക്ക് തോന്നുകയാണ് ഞാൻ മതം നഷ്ടപ്പെടുത്തുന്നത്, മതത്തിൻ്റെ സംരക്ഷണം, അതിൻ്റെ സാമ്പത്തിക ആനുകൂല്യങ്ങൾ, പദവി, പ്രസക്തി, ഇതെല്ലാം ഞാൻ വലിച്ചെറിയുന്നു, വിവാഹമൊക്കെ രജിസ്റ്റർ മാരേജ് നടത്തുന്നു, അതിലുള്ള വെല്ലുവിളികളെല്ലാം ഞാൻ നേരിടുന്നു, എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് അവരെ കുടുംബസ്വത്ത് എഴുതി വെക്കുന്നില്ല, അതെല്ലാം ഞാൻ സഹിക്കുന്നു, മതം നഷ്ടപ്പെടുന്നത് മൂലം എനിക്കുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും ഞാൻ സഹിക്കുന്നു, അതുപോലെ ജാതി ഈ രഹിതനാണ് എന്ന് പറയുന്നത് പോലെ പല പല നഷ്ടങ്ങളുണ്ടാകുമല്ലോ, അതെല്ലാം ഞാൻ സഹിക്കുന്നു, പക്ഷെ ജാതി പി എസ് സി സംവരണം മാത്രം എനിക്ക് പറ്റില്ല എന്ന് പറയുമ്പോൾ അതിനകത്ത് വല്ലാത്ത ഒരു പരിഹാസ്യതയുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ താല്പര്യമാണെങ്കിൽ നിങ്ങളെല്ലാം പണ്ടാറിനോട് എന്തിനാടാ ചക്കര ഇത്ര ബുദ്ധിമുട്ടി യുക്തിവാദിയാവുന്നത്? ഏ ഈ യുക്തിവാദികളുടെ എണ്ണം കൂട്ടിയിട്ട് ഇപ്പോൾ ഒരു പത്തെണ്ണോടെ കൂട്ടിയിട്ട് പ്രത്യേകിച്ച് ഇവിടെ വലിയ വിപ്ലവമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലല്ലോ. നിങ്ങൾക്ക് സുഖകരമാണെന്ന് തോന്നുന്നത്, നിങ്ങൾക്ക് തൃപ്തികരമെന്ന് തോന്നുന്ന, യുക്തിസഹമാണെന്ന് തോന്നുന്ന ഒരു ജീവിത രീതിയല്ലേ നിങ്ങൾ അനുവർത്തിക്കേണ്ടത്? നിങ്ങൾ യുക്തിവാദിയാണെന്ന് പറയുകയും എസ് എൻ ഡി പി പ്രവർത്തകർ പറയാത്ത മുദ്രാവാക്യം വിളിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നത്? എസ് എൻ ഡി പി ചേർന്ന് പ്രവർത്തിക്കൂ, എൻ എസ് എസ് ചേർന്ന് പ്രവർത്തിക്കൂ, അല്ലെങ്കിൽ ധീവരസഭയിൽ ചേർന്ന് പ്രവർത്തിക്കൂ, അതല്ലേ നല്ലത്. അവിടെ ആകുമ്പോൾ രണ്ടും കിട്ടില്ല. നിങ്ങളൊക്കെ ആരാണ്ട് പറഞ്ഞോ യുക്തിവാദിയാകണം, ഇത്ര പെർസെൻറ്റേജ് യുക്തിവാദി ആയിക്കൊള്ളണം എന്ന് നിർബന്ധം വല്ലതും ഓർഡർ വല്ലതും ഇറക്കിയോ? കുടുംബസഹിതം ആയിക്കൊള്ളണമെന്ന് ഒന്നുമില്ല. നമുക്ക് പറ്റിയ കാര്യം നമ്മൾ ചെയ്യാവൂ, കൊക്കിലൊതുങ്ങാവുന്നതേ എടുക്കാവൂ. ഇപ്പൊ ചില പറയും അത് ചില ചില ജാതികൾക്ക് അങ്ങനെ പ്രശ്നമില്ല, അല്ലെ? മുകളിലുള്ള ജാതികൾക്കെല്ലാം യുക്തിവാദിയാകാം, താഴെയുള്ള ജാതികൾക്ക് അങ്ങനെ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് വെക്കണം യുക്തിവാദി പ്രവേശനം ഇന്ന ഇന്ന ജാതികളിലുള്ളവർക്ക് മാത്രം, അല്ലേ? അത് അതായിരിക്കും അതിൻ്റെ ഒരു വൃത്തി. ഇതൊക്കെ എത്ര പറഞ്ഞ് പറഞ്ഞു വന്നാലും ഉണ്ടല്ലേ, കഥയില്ലാത്ത കാര്യങ്ങൾ കഥയില്ലാത്തത് പോലെ തന്നെ ഇരിക്കും. അതൊന്നും ഇങ്ങനെ പറഞ്ഞ് ഒപ്പിച്ചു വെക്കുകയും കൂട്ടിച്ചു വെക്കാനൊന്നും പറ്റില്ല. If you rationalism എന്ന് പറയുന്നത് നിങ്ങൾ റിലീജിയസ് കാസ്റ്റ് അതേ കണക്കുള്ള എല്ലാ വിഭജന ബോധങ്ങളും ഇല്ലാതായുള്ള ഒരു ജീവിതമാണ് നിങ്ങൾ നയിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതാണെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ പിന്നെ താണ്ടെ ഇതൂടെ എടുത്തോട്ടെ എന്ന് പറയുന്നത്. ചിലർ പറയും ഞാൻ വീട് വിട്ടിറങ്ങുന്നവൻ മേളിൽ പോയിട്ട് എനിക്ക് വേറെ എല്ലാ ഒരു സാധനം എടുക്കാനുണ്ട്. എങ്കിൽ നീ വീട്ടിൽ നിൽക്ക്, നീ വീട്ടിൽ നിൽക്ക്. മതത്തിന്റെയും ജാതിയുടെയും സംരക്ഷണവും ആനുകൂല്യങ്ങളും നുകർന്നുകൊണ്ട് നീ വീട്ടിൽ നിൽക്ക്. നിന്നെ ആര് നിർ- നിർബന്ധിക്കുന്നു? അടിച്ചിറക്കുകയാണോ ആരെങ്കിലും? പോയി യുക്തിവാ പോടാ ഇറങ്ങിപ്പോയി യുക്തിവാദി ആവടാ എന്ന് പറഞ്ഞു? ആരും പറഞ്ഞില്ലല്ലോ. നീ നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം മസ്തിഷ്കപരം
യുക്തിവാദം വിഷയം പറയുന്നത് ഇപ്പോൾ സാറ് പറയുന്ന ബ്രാഹ്മണിക്കൽ യുക്തിവാദമാണ് പറഞ്ഞിട്ട് വലിയൊരു ഡിബേറ്റ് നടക്കുന്നുണ്ട്.
ഏ
അതിനെന്താണ് അഭിപ്രായം?
ആ അത് ഈ ഇലൂമിനാറ്റി മോഡലാണ്. ഞാൻ പറയും ഇതൊന്നും ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഇത്ര ഒരു വർഷം ഇത്ര യുക്തിവാദികൾ ഉണ്ടായിക്കൊള്ളണം എന്നുള്ള നിയമവും ഇല്ല. അങ്ങനെ നിങ്ങളെ ആരും നിർബന്ധിക്കുന്നുമില്ല. യുക്തിവാദം എന്ന് പറയുന്നത് ഇതാണ് സാധനം. ജാതി മതം ഇതൊന്നും പിന്നെ എടുക്കാൻ പറ്റില്ല. നിങ്ങൾ ആ വീട് വിട്ടിറങ്ങുകയാണ്. കുറെ കഴിഞ്ഞിട്ട് തിരിച്ചു ചെന്നിട്ട് ഞാൻ ഇത് ഈ സാധനം പി എസ് സിയുടെ ഒരു സംവരണം, അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല.